അപ്പൊ ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു പോയി. പക്ഷെ അവിടുന്ന് കുട്ടികളൊക്കെ പോയി. ഇവളെ അവിടുത്തെ ഒരു റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് അവൻ ബലമായി പീഡിപ്പിച്ചതാണ്. അപ്പൊ ഇവള് ഉത്തരവാദിത്തമില്ല. ഒരു മാസം കഴിഞ്ഞാൽ പ്രഗ്നന്റ് അറിയുന്നത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു തരാണ് അറിയുന്നത്.
രണ്ട് പ്രാവശ്യം പോക്സോ കേസിലെ വിക്ടിമായി എന്ന് പറഞ്ഞ ഒറ്റ കാരണം പറഞ്ഞിട്ടാണ് ഈ കുട്ടീനെ ഇപ്പം ഷെൽട്ടർ ഹോമിലാക്കിയിരിക്കുന്നത്.
ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ റിക്വസ്റ്റുമായിട്ട് ചെയർമാൻ്റെ അടുത്ത് പോണേ. ഞാൻ എൻ്റെ മകളെ ഞാൻ നോക്കിക്കോളാം, വിട്ടു തരാന്ന്. അപ്പൊ അവര് പറഞ്ഞു നിങ്ങളുടെ അടുത്ത് എന്താണ് സുരക്ഷതയില്ല, വിട്ടു തരാൻ പറ്റൂല എന്ന് പറഞ്ഞു.
കുട്ടീനെ ശരിയായ രീതിയിലല്ല നോക്കുന്നത്, അതുകൊണ്ട് കുട്ടി സുരക്ഷിതയല്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് തികച്ചും നിയമവിരുദ്ധമാണ്.
നമസ്കാരം. pocso case അതിജീവിതയായ തന്റെ മകൾ ആയ 17 വയസ്സുകാരിയെ CWCയിൽ നിന്ന് വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Kozhikode സ്വദേശിയായ ഒരമ്മ മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും ബാലാവകാശ കമ്മീഷനും എല്ലാം പരാതി കൊടുത്തിരിക്കുകയാണ്. ഈ അമ്മ ഒരു ക്യാൻസർ രോഗിയാണ് എന്നുള്ളതാണ്. ഇവരുടെ മകൾ 17 വയസ്സുകാരിയാണ്. അവർ pocso case അതിജീവിതയാണ്. അവരെ ഒരു വ്യക്തി ലൈംഗികമായി ഉപദ്രവിക്കുകയും തുടർന്ന് ഈ പെൺകുട്ടി ഗർഭിണിയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഇവർ പരാതി നൽകുകയും പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇപ്പോൾ അദ്ദേഹത്തെ റിമാൻഡിൽ പാർപ്പിച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ വീട്ടിൽ ഈ പെൺകുട്ടി സുരക്ഷിതയല്ല എന്ന കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് CWC ചെയർമാന്റെ നിർദ്ദേശപ്രകാരം ആ പെൺകുട്ടിയെ വീട്ടുകാരിൽ നിന്ന് മാറ്റി താമസിപ്പിച്ചിരിക്കുന്നത്. ഇത് തുടർന്ന് തന്റെ മകൾ വലിയ മനോവിഷമത്തിലാണ് എന്നാണ് ഈ അമ്മ പറയുന്നത്. ഈ അമ്മ മകളെ കാണാൻ പോലും തന്നെ അനുവദിക്കുന്നില്ല CWCയുടെ അധികൃതർ എന്നുള്ളൊരു വലിയ പരാതി കൂടി ഉന്നയിക്കുന്നുണ്ട്. ഇതിനിടെ മകൾ അമ്മയ്ക്കൊരു കത്ത് എഴുതി നൽകുകയുണ്ടായിരുന്നു. ആ കരളലിയിപ്പിക്കുന്ന ആ കത്തിനകത്ത് മകൾ ഇപ്രകാരമാണ് പറയുന്നത്: ഇവിടെ ഞാൻ വലിയൊരു ജയിൽ പോലെയുള്ള ഒരു സാഹചര്യത്തിലാണുള്ളത്, എനിക്കിത് മടുത്തിട്ടുണ്ട്. മറ്റു രണ്ടുപേരും എന്നോട് കാണിച്ച ക്രൂരതയേക്കാൾ വലിയ ക്രൂരത ഇപ്പോൾ എന്നോട് കാണിക്കുന്നത് എന്റെ അമ്മയിൽ നിന്ന് എന്നെ അകറ്റുന്ന ഈ CWCയുടെ ചെയർമാനാണ് തുടങ്ങി കരളലിയിപ്പിക്കുന്ന രീതിയിലാണ് മകൾ അമ്മയ്ക്ക് കത്തെഴുതി നൽകിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും നമുക്ക് ആ അമ്മയോട് ചോദിക്കാം, എന്താണ് സാഹചര്യം
സംഭവിച്ചെന്ന് വെച്ചാല് ഓള് രണ്ട് കേസിൽ ഇരയായിട്ടുള്ള മോളാണ്. അപ്പൊ ഫസ്റ്റത്തേത് ഇപ്പൊ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ കേസ് കഴിഞ്ഞപ്പോ അതിന്റെ വിധി പറഞ്ഞോണ്ടിരിക്കുന്ന. ഇപ്പൊ ഇത് ഇപ്പൊ രണ്ടാമത്തെ കേസ് വെച്ചാല് അവള് ബർത്ത്ഡേ പാർട്ടിക്ക് പോയതാണ്. ഇപ്പൊ പോയിട്ട് അവിടുന്ന് സംഭവിച്ചതാണിത്. കുറിച്ച് എന്നോട് അമ്മ എന്നോട് ചോദിച്ചാ പോയത്. അപ്പൊ ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു പോയി. പക്ഷെ അവിടുന്ന് കുട്ടികളൊക്കെ പോയി. ഇവളെ അവിടുത്തെ ഒരു റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് അവൻ ബലമായി പീഡിപ്പിച്ചതാണ്. അപ്പൊ ഇവള് ഉത്തരവാദിത്തമില്ല. അങ്ങനെ അതിൽ ഇവിടെ ഒരു മാസം കഴിഞ്ഞാൽ പ്രഗ്നന്റ് അറിയുന്നത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു തരാണ് അറിയുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച് അവര് അടുത്തുള്ള സ്റ്റേഷനിൽ പരാതി കൊടുത്ത് അപ്പൊ അവരെന്നെ പോലീസുകാർ കോളേജിൽ കൊണ്ടുപോയിട്ട് അബോർഷനൊക്കെ ചെയ്തൊരു കുഴപ്പമില്ലാണ്ട് 2 ദിവസം ക്ലാസ്സിൽ പോയി. 2 ദിവസം ക്ലാസ്സിൽ പോയി. കഴിഞ്ഞ മാസം 9-ാം തീയതി വൈകിട്ട് ഇന്നെ അവിടുത്തെ മാഡം വിളിച്ച് പറഞ്ഞ് CWCയിലെ മാഡം വിളിച്ച് പറഞ്ഞ് നാളെ ഒന്ന് മോളെ സാറിന് ചെയർമാന്റെ മുന്നിൽ പ്രൊഡ്യൂസ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ അവൾക്ക് ക്ലാസ്സിൽ പോകേണ്ടതിനോട് പറഞ്ഞു അമ്മ ക്ലാസ്. അപ്പൊ ആ മാഡം പറഞ്ഞ് പെട്ടെന്ന് ക്ലാസ്സിൽ പോവാ, ഒരു 11 മണിയാകുമ്പത്തേ എത്തിയാൽ 12 മണിയാകുമ്പത്തേ വിടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മോളും കൂടെ പോയതാ. പക്ഷെ അവിടെ പോയതിനു ശേഷമാണ് ഇവരിത് ഇങ്ങനെ നിർത്തുന്നത് അറിയുന്നത്. ഞങ്ങളോട് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ മേഡം ചോദിച്ചുകൊണ്ട് അപ്പൊ കുട്ടിക്ക് തീരെ അവിടെ താല്പര്യമില്ല. അപ്പൊ കരയുന്നുണ്ട്, ഞാൻ പോവാണ് വീട്ടിൽ ഇതില്ല എന്ന് പറഞ്ഞ് അങ്ങനെ മോളെ അവിടെ നിർത്തി. ആകുന്ന ഞാനും പറഞ്ഞു ഞാൻ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞ് സമ്മതിച്ചില്ല. അങ്ങനെ ഞാൻ 18 ദിവസം കഴിഞ്ഞാല് കുട്ടികൾ അവിടെ വെച്ചാൽ 7 ദിവസം കഴിഞ്ഞാണ് കാണാൻ പറ്റും അമ്മക്ക് കാണാനുള്ളത്. 18 ദിവസം കഴിഞ്ഞാൽ ഞാൻ കാണാൻ പോയി. അപ്പൊ കാണാൻ പോയപ്പോ അവര് തീരെ കാണിക്കൂല, അത്രയും ദൂരം നിന്ന് വന്നത് ഞാൻ കാണിക്കൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത്രയും ദൂരം നിന്ന് വന്നല്ലേ മേഡം കണ്ടിട്ട് പോവാന്ന്. അങ്ങനെ സമ്മതിച്ചില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ റിക്വസ്റ്റുമായിട്ട് ചെയർമാൻ്റെ അടുത്ത് പോണേ. ഞാൻ എൻ്റെ മകളെ ഞാൻ നോക്കിക്കോളാം, വിട്ടു തരാന്ന്. അപ്പൊ അവര് പറഞ്ഞു നിങ്ങളുടെ അടുത്ത് എന്താണ് സുരക്ഷതയില്ല, വിട്ടു തരാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പോകുന്നത്. അപ്പൊ ഇതുവരെ ഞാൻ എൻ്റെ മോളെ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ കുറെ ദിവസം കഴിഞ്ഞാലാണ് മോളെ ഒരു മാസം കഴിഞ്ഞിട്ട് സ്കൂൾ അവിടെ ക്ലാസ്സിൽ വിടുമ്പോ അങ്ങനെ ഒരു കുട്ടി അവിടുന്ന് ക്ലാസ്സിലെ കുട്ടീന്റെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞതാണ്, അമ്മ എനിക്ക് അമ്മേനെ കാണാൻ ഒരു കത്ത് എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഞാൻ എരഞ്ഞിപ്പാലം പോയി കണ്ട് ഈ കത്ത് ലെറ്റർ എനിക്ക് തന്നതാണ്. അമ്മ എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ കൊണ്ടുപോകണം, എനിക്ക് അവിടെ തീരെ ഇഷ്ടമില്ല, അവിടെ കരഞ്ഞിരിക്കുക മോള്, എനിക്ക് വീട്ടിലേക്ക് എങ്ങനെയും കാണിക്കാം, അമ്മേന്റെ അമ്മമ്മേന്റെ അടുത്തും വരണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് വെച്ചാല് ഇതുവരെ കുട്ടിക്കൊരു ഈ ഒരു പ്രശ്നം വന്നിട്ട് ഞങ്ങള് കുട്ടീനെ അല്ലെങ്കിൽ ചീത്ത പറയോ അകറ്റി നിർത്തിയിട്ടോ ഒന്നുമില്ല. നല്ല ഇതിൽ തന്നെ കയറി. എൻ്റെ അമ്മ നിന്ന് 78 വയസ്സുള്ള അമ്മയാണ്. എൻ്റെ അമ്മ മോളെ നോക്കാൻ, എൻ്റെ അമ്മയെ നോക്കുന്ന മോളെ. ഞാൻ ജോലിക്ക് പോകുന്നതാണ്. ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാ. 12 കൊല്ലമായി എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. അപ്പൊ ആ ഓപ്പറേഷൻ കഴിഞ്ഞാലാണ് ഇവിടെ അച്ഛൻ ഉപേക്ഷിച്ച് പോയതാ. അപ്പൊ അതിനുശേഷം എൻ്റെ അമ്മയാണ് ഞാൻ മോളെ നല്ലോണം സംരക്ഷിച്ച് നോക്കുന്നുണ്ട്. ഒരിക്കലും ആർക്കും പറയാൻ പറ്റില്ല അവള് നോക്കുന്നില്ല. ഇപ്പോഴും അമ്മ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ അമ്മക്ക് ഭയങ്കര വിഷമം, സുഖമില്ലാണ്ട് കിടക്കുക എൻ്റെ അമ്മ മോളെ കാണാനായിട്ട്. അപ്പൊ കുട്ടി എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് എൻ്റെ അടുത്ത് വെച്ചാൽ ഒരു എന്ത് കാരണം കൊണ്ടാണ് എൻ്റെ മോളെ കാണാൻ സമ്മതിക്കാത്തത്, അങ്ങനത്തെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇത് വെച്ചാല് ഓള് ഞാനൊരു ഒരു അമ്മ ഒരു മോളെ ഒരു തെറ്റിലേക്ക് മുളക്കുക. പക്ഷെ ഓരതാ പറയുന്നത്, എൻ്റെ അറിവോട് കൂടിയിട്ടാണ് മോള് പോയത്. പക്ഷെ ഓക്ക് നല്ല കുറ്റമുണ്ട്, കുറ്റബോധമുണ്ട് ഈ ചെയ്തതിന്. പക്ഷെ ഓള് അറിയില്ല, ഓള് ബർത്ത്ഡേ പാർട്ടി ഫ്രണ്ട്സുകൾ വിളിച്ചപ്പോ കൂടെ പോയതാണ്. അപ്പൊ അവര് പക്ഷെ എനിക്കിപ്പോ എന്താ വെച്ചാൽ എനിക്ക് എന്റെ മോളെ എത്രയും പെട്ടെന്ന്.
ഈ കേസിൽ, അതായത് മകളെ ഇത്തരത്തിൽ ഉപദ്രവിച്ച ആള് പോലീസ് പിടിച്ചു?
ഒരു അവൻ ജയിലിലാണുള്ളത്. ഇപ്പം ജയിലിൽ റിമാൻഡ് ചെയ്ത് ഒക്കെ കഴിഞ്ഞതാണ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞപ്പോ എന്തിനാണ് ഇപ്പൊ എന്റെ മോളവിടെ പിടിച്ചു നിർത്തിയത്, എന്റെ കൂടെ വിടുന്നില്ല. പക്ഷെ വെച്ചാൽ അതിന്റെ ആദ്യം മാനസിച്ചാൽ എനിക്ക് സുഖമില്ലാത്തതിന്റെ എല്ലാത്തിനും താങ്ങും തണലായിട്ട് ഒരു മോളേ ഉള്ളൂ.
അപ്പോൾ ഓളാണ് എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വരാനും മരുന്ന് വാങ്ങാനും എല്ലാത്തിനും. അപ്പൊ അവൾക്ക് ഭയങ്കര ഇതുണ്ട്. പക്ഷെ അവൾക്ക് ഇവിടെ എത്രയും പെട്ടെന്ന് അവിടുന്ന് കഴിച്ചിലാവണമെന്നാ പറയുന്നത്. അവിടുന്ന് എത്രയും പെട്ടെന്ന് അമ്മേന്റെ അടുത്ത് വരണം എന്നാ പറയുന്നത്. അപ്പൊ എനിക്കിപ്പം പറയാൻ എന്റെ മോളെ എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്ത് എത്തിച്ച് തരാം.
തീർച്ചയായിട്ടും എന്തൊക്കെയായാലും അമ്മ ഇവരൊരു ക്യാൻസർ രോഗിയായിട്ടുള്ളൊരു സ്ത്രീയാണ്. അവരാണ് ഇത്തരത്തിൽ പറയുന്നത്, തന്റെ മകളെ തന്നിൽ നിന്ന് അകറ്റിയിരിക്കുകയാണ് CWC. താൻ പരാതി കൊടുത്തിട്ടും എന്ത് ചെയ്യുന്നില്ല, അത് പരിഗണിക്കുന്നില്ല, തന്റെ മകളെ വിട്ടു കിട്ടുന്നില്ല എന്നൊരമ്മ കരഞ്ഞുകൊണ്ടാണ് നമ്മളോട് പറയുന്നത്. അമ്മയുടെ മകള് പോക്സോ കേസിലെ അതിജീവിതയാണ്. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആ കുട്ടിയെ ഒരാൾ ഉപദ്രവിക്കുകയുണ്ടായിരുന്നു. അതുപോലെ തന്നെ 17 വയസ്സായ സമയത്തും ഇപ്പം ഈ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു ഉപദ്രവം ഉണ്ടാവുകയും കുട്ടി ഗർഭിണിയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വീട്ടിൽ സുരക്ഷിതയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ CWCയുടെ ചെയർമാന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ കുട്ടിയെ തടഞ്ഞു വെച്ചിരിക്കുന്നതെന്നാണ് അമ്മ പറയുന്നത്. ഒന്ന് കാണാൻ പോലും തന്റെ മകളെ അനുവദിക്കുന്നില്ല. ആ കുട്ടി വളരെയധികം വിഷമിച്ചുകൊണ്ട് അമ്മയ്ക്ക് തന്നെ ഇപ്പോൾ ഒരു ജയിൽ പോലെയുള്ള ഒരു സ്ഥലത്താണ് കഴിയുന്നത്, അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ മകൾ അമ്മയ്ക്കൊരു കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. ആ കത്തിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ കുട്ടി തന്നോട് ആ ക്രൂരത കാണിച്ച രണ്ടുപേരെക്കാൾ അധികം ഇപ്പോൾ ഏറ്റവും വലിയ ക്രൂരത കാണിക്കുന്നത് CWCയുടെ ചെയർമാനാണ് തന്നെ തന്റെ വീട്ടുകാരെ അകറ്റിക്കൊണ്ട് എന്നാണ് ആ കുട്ടി കത്തിനകത്ത് പറയുന്നത്. ഇത്തരത്തിൽ ഈ പോക്സോ കേസിലെ അതിജീവിതയായ പെൺകുട്ടിയെ സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വീട്ടുകാരിൽ നിന്ന് മാറ്റിവെക്കാനായിട്ട് CWCക്ക് അധികാരമുണ്ടോ? നമുക്ക് വക്കീലായിട്ടുള്ള അഡ്വക്കേറ്റ് സലീൽ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം.
ഇതില് ഈ പറഞ്ഞ രണ്ട് പ്രാവശ്യം പോക്സോ കേസിലെ വിക്ടിമായി എന്ന് പറഞ്ഞ ഒറ്റ കാരണം പറഞ്ഞിട്ടാണ് ഈ കുട്ടീനെ ഇപ്പം ഷെൽട്ടർ ഹോമിലാക്കിയിരിക്കുന്നത്. അതിപ്പോ ഒരു മാസവും 14 ദിവസവും കഴിഞ്ഞു. നിരവധി പരാതികൾ കൊടുത്തിട്ടുണ്ട്. അത് പുറമെ കുട്ടി അവിടെ ഷെൽട്ടർ ഹോമിൽ ഇരുന്നിട്ട് എഴുതിയ ഒരു കത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ കത്തും അതിനു മുന്നേ തന്നെ ഇവര് അമ്മ തന്നെ ഒരു പരാതി പോലെ വെൽഫെയർ കമ്മിറ്റി ചെയർമാന് ഒരു കത്ത് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നിട്ടൊന്നും ഒരു റിട്ടേൺ ഓർഡർ ഇല്ലാതെ അവർ പറയുന്നത് കുട്ടീനെ വിടാൻ പറ്റില്ല, കാരണം അമ്മ കുട്ടീനെ ശരിയായ രീതിയിലല്ല നോക്കുന്നത്, അതുകൊണ്ട് കുട്ടി സുരക്ഷിതയല്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് തികച്ചും നിയമവിരുദ്ധമാണ്. അതായത് ജുവനൈൽ ജസ്റ്റിസ് ആക്ടിന്റെ 27ഉം 29ഉം വകുപ്പ് പ്രകാരം ഒരു Child Welfare Committee ചെയർമാന് കുട്ടിയെ സുരക്ഷിതമല്ല എന്ന് തോന്നുകയാണെങ്കിൽ child in need of protection എന്ന കാരണം പറഞ്ഞിട്ട് ഒരു ഷെൽട്ടർ ഹോമിലാക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. പക്ഷെ അത് അവര് അതിന് തൊട്ട് താഴെ തന്നെ 37-ാം വകുപ്പ് പ്രകാരം ആ കുട്ടിയുടെ അച്ഛനോ അമ്മയോ നാച്ചുറൽ ഗാർഡിയൻ ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് വിട്ടുകൊടുക്കണമെന്ന് ഇതേ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിന്റെ പ്രൊവിഷൻ പറയുന്നുണ്ട്. അപ്പൊ അത് കണക്കിലെടുക്കാതെ ഈ പറഞ്ഞ സെക്ഷൻ 27, 29 മാത്രം കണക്കിലെടുത്തുകൊണ്ട് അത് മിസ്ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ടാണ് ആ ഒരു ഓർഡർ ഇവർ ഇറക്കിയിരിക്കുന്നത്. ആ ഓർഡർ ആയിട്ട് റിട്ടേൺ ഓർഡർ പോലും അല്ല, ആ റിട്ടേൺ ഓർഡർ ആയിട്ട് ഒരു കോപ്പിയോ ഒന്നും കൊടുത്തിട്ടുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവത്തിനെതിരെ ആണ് ഇവര് ഈ പരാതി കൊടുക്കുന്നത്. പിന്നെ മാത്രമല്ല, ഇവര് ഒരു 12 വർഷമായിട്ട് ക്യാൻസർ പേഷ്യന്റ് ആണ്. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റിന് ആയിട്ടുള്ള പല ആവശ്യങ്ങൾക്കായിട്ടും ഈ മകള് മാത്രമാണ് ഉണ്ടായിരുന്നത്, വേറെ ആരുമില്ല. പിന്നെ പ്രായമുള്ള ഒരു അമ്മയാണ് ഇവർക്ക്. അപ്പൊ ഈ മകളാണ് പോയി മരുന്ന് വാങ്ങിക്കുകയും കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പൊ ആ മരുന്നും ചികിത്സയും വരെ മുടങ്ങിയിട്ടുള്ളത്. പോരാത്തതിന് ഈ കുട്ടി തന്നെ ഒരു സൈക്കാട്രിക് ട്രീറ്റ്മെന്റിന്റെ ഇതിലും എടുക്കുന്നുണ്ട്. അപ്പൊ അത് കൊണ്ടെല്ലാം തന്നെ കുട്ടിക്ക് അമ്മയോ അമ്മക്ക് കുട്ടീനെയും കാണേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ഹൈക്കോടതി പോയി റിട്ട് കൊടുക്കാനുള്ള ഒരു സാമ്പത്തികമൊന്നും ഇവരുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ആ ഒരു സംഗതിക്ക് ഇപ്പൊ മുതിരാത്തത്. ഇപ്പൊ പരാതി കൊടുത്തിട്ട് നോക്കി ഇരിക്കുകയാണ് അതിന്റെ റിസൾട്ട് എന്താണെന്നുള്ളത്.
ക്യാൻസർ രോഗിയായ അമ്മ വലിയ വിഷമത്തിലാണ് നമ്മളോട് പറഞ്ഞത് തന്റെ മകളെ തന്നിൽ നിന്ന് അകറ്റിയിരിക്കുകയാണെന്നുള്ള കാര്യം. ഇപ്രകാരം പോക്സോ കേസിൽ അതിജീവിതകളാകുന്ന കുട്ടികളെ അവരുടെ യഥാർത്ഥ രക്ഷിതാക്കൾ, അതായത് മാതാവോ പിതാവോ ജീവിച്ചിരിക്കെ ഇപ്രകാരം അകറ്റി നിർത്തുന്നതിന് നിയമസാധുതയില്ല എന്നുള്ളത് തന്നെയാണ് വക്കീലും അഭിഭാഷകനും നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. തന്നെയായാലും ആ പോലീസിന് മനുഷ്യാവകാശ കമ്മീഷനും ബാലാവകാശ കമ്മീഷനും എല്ലാം പരാതി നൽകിക്കൊണ്ട് തനിക്ക് നീതി കിട്ടുമെന്ന് കരുതി കാത്തിരിക്കുകയാണ് ഇപ്രകാരം ഒരമ്മ. വലിയ ക്യാൻസറിനെ ചികിത്സ കൊണ്ട് നേരിടുന്ന ഒരാളാണ്. എന്ത് തന്നെയായാലും തന്റെ മകൾ തന്നോടൊപ്പം ഉണ്ടാവണം എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. Kozhikode നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി.